നുണച്ചീനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണം.
വാ കാണാം.
നാട്ടിലെ സിമ്മ് ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ, ടിക്കറ്റ് വരുള്ളൂ.
കാരണം ഞാൻ ആ വാട്സപ്പ് ഞാൻ എൻ്റെ
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഈ ഫോൺ അവർ തട്ടിപ്പറിച്ചു. അതിനകത്ത് ഈ നിവിൻ പോളിയുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്തിരുന്നോ അതിൽ?
അതായത് ഞാൻ അന്ന് ചാറ്റ് ചെയ്തതും അന്ന് ഫോട്ടോസ് എടുത്തതും, അതായത് ഇവർ വന്ന് എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഈ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തിരുന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്.
അതായത് ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിലുണ്ടായിരുന്നു.
അതെ.
പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
പക്ഷെ അന്നേരം വിളിച്ചില്ല. കാരണം നമുക്ക് ഇവര് നമ്മളെ നോക്കി ഇരിക്കുവാണല്ലോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
അവർ നോക്കിയിരിക്കുമ്പോഴാണോ ഫോട്ടോ എടുത്തതും?
നമ്മളവരെ
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെയും പോയേ.
കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുകയാണ്. അപ്പം അവർക്കെന്തോ വിശ്വാസം കാണും, അതെടുക്കാമെന്നോ അല്ലെ ഫോട്ടോ എടുത്തോട്ട് അത് നമുക്കത് തിരിച്ച് മേടിക്കാന്നുള്ള ചിന്തയിലായിരിക്കാം അവരതിനെ സമ്മതിച്ചത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഫോട്ടോ എടുത്തു, പക്ഷേ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ താങ്കളും അർത്ഥബോധത്തിലായിരുന്നിരിക്കാം അല്ലേ?
ഇല്ല. ആ അതെ
തോന്നി.
എന്നിട്ട് ഈ സംഭവം കഴിഞ്ഞ് ഇവർ തിരിച്ചു പോകുമ്പോഴേക്കും താങ്കൾക്ക് ബോധം തിരികെ വരുന്നു. താങ്കളുടെ കയ്യിൽ ഒരു ഫോൺ മാത്രം അവശേഷിക്കുന്നു. ആ വാട്സപ്പിലേക്ക് ഹസ്ബൻഡ് ഫോൺ അയക്കുന്നു അല്ലേ?
അതെ
അതെ അതെ. എന്തതെ വെറുതെ വരാതെ?
പക്ഷേ
അതായത് എൻ്റെ ഒരു കസിൻ വന്നാണ് എന്നെ അവിടുന്ന്, അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
റൂമിൽ കസിൻ, I mean ആ ഫ്ലാറ്റിൽ തന്നെ കസിൻ ഉണ്ടായിരുന്നോ?
പുള്ളിയാണ് എന്നെ എയർപോർട്ടിലോട്ട് ടാക്സി വിളിച്ച് കയറ്റി വിട്ടത്.
ആ ഫ്ലാറ്റിൽ കസിൻ ഉണ്ടായിരുന്നോ?
ആ ഫ്ലാറ്റിൽ തന്നെയല്ല, ദുബായിൽ ഒരു കസിൻ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
റൂമിൽ കസിൻ, I mean ആ ഫ്ലാറ്റിൽ തന്നെ കസിൻ ഉണ്ടായിരുന്നോ?
പുള്ളിയാണ് എന്നെ എയർപോർട്ടിലോട്ട് ടാക്സി
കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
ഫ്ലാറ്റിലല്ല, ദുബായിൽ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് ശ്വാസം മുട്ടൽ കൂടുതലാണ്, ഒന്ന് ഏതെങ്കിലും ടാക്സി പിടിച്ച് കയറ്റി വിടുമോ എന്ന് ചോദിച്ച് ആ പുള്ളിനെ വിളിച്ചു വരുത്തുകയും അവൻ എന്നെ വന്നിട്ട് ഒരു ടാക്സിയിൽ എയർപോർട്ടിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്തത്.
നന്നായിട്ടുണ്ട്.
ആ ഫ്ലാറ്റിൽ വൈഫൈ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
ആ വൈഫൈയിലാണ് താങ്കൾ ഈ വാട്സപ്പ് കണക്ട് ചെയ്തത് അല്ലേ, ടിക്കറ്റ് കിട്ടാൻ വേണ്ടി?
അതെ അതെ.
അപ്പൊ അത് ഫോണിലാണ് താങ്കൾക്കുണ്ടായിരുന്നത് അല്ലേ? ഫോണിൽ ആ ടിക്കറ്റ് അയച്ചു തന്നു, അതിനുശേഷം പോയി. ഇതൊക്കെ ഹസ്ബൻഡിന്റെ ഫോണിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ, ഉണ്ടാവും.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അതിനുശേഷം ഈ Nivin Pauly താങ്കൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
പേഴ്സണലി മെസ്സേജ് ഒന്നും ഇപ്പം അയച്ചിട്ടൊന്നുമില്ല.
അന്ന് അയച്ചിട്ടുണ്ടോ?
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
അന്ന് അവിടെ ഇരുന്നപ്പോൾ ഞാൻ ഈ ഇരുന്ന സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ എനിക്ക് മെസ്സേജുകളൊന്നുമില്ല.
അതായത് താങ്കളെ ഉപദ്രവിക്കുന്ന സമയത്ത് താങ്കൾ നിവിൻ പോളിക്ക് മെസ്സേജ് അയച്ചു?
അല്ല, അന്ന് അവിടെ ഇരുന്ന സമയത്ത് ഇവരെൻ്റെ ഫോൺ എടുത്ത് മെസ്സേജ് അയക്കുക, AK സുനിലിന് മെസ്സേജ് അയക്കും. പുള്ളി ഒരു ദിവസം കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ആ ചാറ്റിങ് AK സുനിലുമായിട്ട് ചാറ്റ് ചെയ്തതും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇത് Nivin Pauly തന്നെയാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ താങ്കൾക്ക്?
എടുക്കുക ചെയ്തു ആ വീഡിയോസ്. അതെ.
അതെ, എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഇപ്പോൾ പരാതി കൊടുക്കാമെന്ന് തീരുമാനിച്ചത് ആ സാഹചര്യം എന്താണ്? ആരാണ് ആത്മവിശ്വാസം തന്നത്? ഹസ്ബൻഡ് തന്നെയാണോ?
ഹസ്ബൻഡ്, അതെ അതെ, ഹസ്ബൻഡാണ്.
കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇവരാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഫോണിൽ?
അതെ, AK Sunil message അയച്ചായിരുന്നു, തിരിച്ച് ദുബായിലേക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചു.
ആരുടെ ഫോണിലാണ് മെസ്സേജ് അയച്ചത്? താങ്കളുടെയോ ഹസ്ബൻഡിന്റെയോ?
അത്
എൻ്റെ ദുബായിലുള്ള ഒരു സിം ഞാൻ പറഞ്ഞല്ലോ, ആ സിം ഇവർ ഓൾറെഡി നമ്മളവിടെ ആക്കി 2 ദിവസം പിടിച്ചു വെച്ചപ്പോൾ എൻ്റെ സിമ്മും നമ്പറുകളെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ തിരിച്ച് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചായിരുന്നു.
ആ ദുബായിലുള്ള സിമ്മിൽ നാട്ടിലെങ്ങനെയാണ് മെസ്സേജ് അയക്കുക? വാട്സപ്പാണോ ഉദ്ദേശിച്ചത്?
വാട്സപ്പ്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ.
ദുബായിലുള്ള സിമ്മിൽ നാട്ടിലേക്ക് ആ നമ്പറിൽ നാട്ടിലെ ഫോണിലും ആ വാട്സപ്പ് സേവ് ചെയ്തിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്തായാലും അത് ഫോറൻസിക് വിഭാഗം അത് കണ്ടെത്തട്ടെ.
നാക്കെടുത്താന്നുണേ പറയൂ.
എന്റെ കർത്താവേ, ഇതൊക്കെ സത്യമാണെന്നല്ലേ ഞാൻ വിചാരിച്ചത്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.